കേരളത്തിലെ എൺപത് ശതമാനം വീടുകൾക്കും ദിനം പ്രതി എന്നോണം വേണ്ടുന്ന ഒരു പ്രോഡക്റ്റാണ് പറയുന്നത്. ഈ പ്രോഡക്റ്റ് ഓൾറെഡി മാർക്കറ്റിൽ ഉണ്ട്. നല്ല നല്ല കമ്പനികൾ ഇത് വിൽക്കുന്നുണ്ട്, നല്ല വിലയും വാങ്ങിക്കുന്നുണ്ട്. എന്നാൽ ഈ കമ്പനികളുടെ പ്രോഡക്റ്റിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ലാഭത്തിലാണ് കണ്ണ്. അതുകൊണ്ട് തന്നെ അവർ കണ്ടകടച്ചാണി സാധനമെല്ലാം അതിനകത്ത് കയറ്റിവിടും. അത് നമുക്ക് മനസ്സിലാകുകയുമില്ല. നമ്മളുടെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പണമുള്ളവന് സ്വാധീനമുണ്ട്, അവൻ എന്തും ചെയ്യാം എന്നുള്ളൊരു അവസ്ഥയുള്ളത് കൊണ്ട് ഈ മായങ്ങളോ മാലിന്യങ്ങളോ ഒന്നും ഒരിക്കലും പിടിക്കപ്പെടില്ല. ഇനി പിടിക്കപ്പെട്ടാലും അവൻ പണമടച്ച് രക്ഷപ്പെടും. നമ്മളെ പോലുള്ള ആളുകൾ രോഗികളായി തീരുകയും ചെയ്യും. അവിടെ നമുക്ക് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി ലോക്കലി എങ്കിൽ ലോക്കൽ മാർക്കറ്റ് ചെയ്തു കഴിഞ്ഞാൽ കുറെ അധികം ആളുകൾക്ക് നമ്മൾ ആരോഗ്യം കൊടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ പ്രോഡക്റ്റ് പ്രോപ്പർ ആണെങ്കിൽ, ഗുണമേന്മയുള്ളതാണെങ്കിൽ, നിങ്ങൾ അതിൽ മാൾ പ്രാക്ടീസ് ഒന്നും കാണിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്രോഡക്റ്റ് കൊണ്ട് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രോഡക്റ്റ് എന്താണെന്ന് കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കാര്യം എന്താണെന്ന്. അത്തരത്തിലുള്ളൊരു അടിപൊളി പ്രോഡക്റ്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാം എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. വീട്ടിലെ ഇൻഫ്രാസ്ട്രക്ചർ, വീട്ടിലെ ആളുകൾ മാത്രം മതിയാകും കുറേയേറെ കാലത്തേക്ക്. നമുക്കൊരു മൂന്ന് മാസം ആറ് മാസം നന്നായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളുടെ സെയിൽസ് കൂടുന്ന ഒരവസ്ഥ വരുമ്പോൾ വേണമെങ്കിൽ ലേബേഴ്സിനെ എടുക്കാം, കൂടാതെ മെഷീനറികൾ ഇറക്കാം, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മളൊരു സ്റ്റെബിലിറ്റിയിൽ എത്തിയിരിക്കും. നമ്മളുടെ ബിസിനസ് ഒരു ബ്രേക്ക് ഈവൻ പീരീഡിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കാവുന്നതാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് ഞങ്ങൾക്ക് എന്നും ഒരു പ്രചോദനമാണ്. ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് തൗസൻഡ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ എത്തിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ കമന്റ് ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. കൂടാതെ നമ്മളുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ വന്ന് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവിടെ ചോദിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ തരുന്നതായിരിക്കും. നമുക്ക് ഒട്ടും സമയം കളയാതെ കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മീറ്റ് മസാലയാണ്. ഈ meat masala ഓൾറെഡി മാർക്കറ്റിലുണ്ട്, വലിയ വലിയ എസ്റ്റാബ്ലിഷ്ഡ് കമ്പനികളുടെ മാർക്കറ്റിലുണ്ട്. ആ സാധനം നിങ്ങളൊന്ന് ലാബിൽ കൊടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യം കൃത്യമാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എനിവേ, അത് വിട്ടേക്ക്, അത് നമ്മളുടെ വിഷയമല്ല തൽക്കാലം. ഇവിടെ meat masala ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് എഴുതിയെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും.
ഇവിടെ വേണ്ടത്, ആദ്യം വേണ്ടത് നമുക്ക് മല്ലിയാണ്, അതായത് കൊത്തമല്ലി ഒരു നാനൂറ് ഗ്രാം വേണം. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്, ഒരു കിലോ പൊടിക്കുള്ളതാണ് ഇവിടെ പറയുന്നത്. പിന്നെ വേണ്ടത് ജീരകമാണ്, നൂറ് ഗ്രാം വേണം. പിന്നെ വേണ്ടത് ഗ്രാമ്പുവാണ്, അൻപത് ഗ്രാം വേണം. ഇനി അടുത്തത് കറുവപ്പട്ടയാണ്, അൻപത് ഗ്രാം വേണം. അടുത്തത് ഏലക്കയാണ്, അൻപത് ഗ്രാം വേണം. പിന്നെ വേണ്ടത് കുരുമുളകാണ്, നൂറ് ഗ്രാം വേണം. പിന്നെ വേണ്ടത് പെരുംജീരകമാണ്, നൂറ് ഗ്രാം വേണം. പിന്നെ വേണ്ടത് നമുക്ക് തക്കോലം, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഈ പഴയങ്ങാടി കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. തക്കോലം സ്റ്റാർ മാതൃകയിൽ ഇരിക്കുന്ന ഒരു സാധനമാണ്. സ്റ്റാർ അനൈസ് എന്നാണ് അതിന്റെ ഇംഗ്ലീഷിലെ പേര്. ഇരുപത് ഗ്രാം വേണം. പിന്നെ വേണ്ടത് വേപ്പില വേണം, ഇരുപത് ഗ്രാം വേണം. പിന്നെ വേണ്ടത് ജാതിക്ക വേണം, ഒരു ഒരെണ്ണം വേണം, ഒരു പീസ്. പിന്നെ നമുക്ക് നമ്മളുടെ വറ്റൽമുളക് നൂറ് ഗ്രാം വേണം. അടുത്തത് നമുക്ക് മഞ്ഞൾപ്പൊടി വേണം, മുപ്പത് ഗ്രാം. പിന്നെ വേണ്ടത് ഇഞ്ചിപ്പൊടി, അത് നമുക്ക് തന്നെ ആക്കാൻ പറ്റുന്നതാണ്, മുപ്പത് ഗ്രാം വേണം. അതുകൂടാതെ ഗാർലിക് പൊടി വേണം, അത് നമുക്ക് മുപ്പത് ഗ്രാം വേണം. ഇത് രണ്ട് ഐറ്റംസും നമുക്ക് തന്നെ ഡ്രൈ ചെയ്ത് പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, പുറത്തുനിന്ന് വാങ്ങിക്കണം എന്നില്ല. ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഒരു കിലോ meat masala ഉണ്ടാക്കാൻ വേണ്ടത്. എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതിന്റെ പ്രിപ്പറേഷനാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിലെ ഓരോ ഐറ്റവും സെപ്പറേറ്റ് ആയിട്ട് റോസ്റ്റ് ചെയ്യണം, വറുത്തെടുക്കണം. ഒരു മീഡിയം പരുവത്തിൽ, മീഡിയം ഫ്ലെയിമിലായിരിക്കണം അത് ചെയ്യേണ്ടത്. പിന്നെ അതിനെ കൂളാകാൻ അനുവദിക്കുക, അത് തണുക്കാൻ അനുവദിക്കുക. അതിനുശേഷം ഇത് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചെടുക്കുക. നല്ല ക്ലീൻ ആയിട്ടുള്ള മിക്സി അല്ലെങ്കിൽ ഗ്രൈൻഡർ ആയിരിക്കണം, അതിൽ മറ്റൊരഴുക്കും പാടില്ല. അത് പൊടിച്ചെടുത്ത് മാറ്റി വെക്കുക. പിന്നെ ഇനി വരുന്നത് മിക്സിംഗ് ആണ്. ഈ ഐറ്റംസ് എല്ലാം ഓരോന്നോരോന്നായിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ മണവും ഗുണവും ഒക്കെ തിരിച്ചറിയാൻ പറ്റുന്നതാണ്. മിക്സ് ചെയ്തതിന് ശേഷം നല്ലൊരു അരിപ്പയിൽ, കണ്ണിയകലം കുറഞ്ഞ അരിപ്പയിൽ ഇത് അരിച്ചെടുക്കുക. അതിന്റെ റിമൈനിങ് പാർട്സ് വരും, അതായത് കട്ടികൂടിയ സാധനങ്ങൾ വരും. അത് വീണ്ടും പൊടിക്കുക, വീണ്ടും അരിക്കുക, വീണ്ടും പൊടിക്കുക, വീണ്ടും അരിക്കുക. മാക്സിമം എടുക്കുക എന്നുള്ളതാണ്. ഒരു കിലോയിൽ ഒരു പത്ത് ഗ്രാം പോയാൽ കുഴപ്പമില്ല, ബാക്കി നമുക്ക് കിട്ടണം. ഇനി ഇത് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? ഈ സ്പൈസ് മിക്സ് ആണ് ഇത്, മീറ്റ് മസാലയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ അതിന്റെ ഫ്രഷ്നെസ് പോയി കിട്ടും, അതിന്റെ അരോമ, അതിന്റെ മണവും ഗുണവും ഒക്കെ പോയി കിട്ടും. പിന്നെ ഇത് വെക്കേണ്ടത് അല്പം ഡാർക്ക് പ്ലേസിലാണ്. സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന കാര്യമാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് പാക്ക് ചെയ്യാവുന്നതാണ്. പാക്ക് ചെയ്യുമ്പോൾ തൽക്കാലം നിങ്ങൾ ഫിഫ്റ്റി മൈക്രോണിന് മുകളിലുള്ള പ്ലാസ്റ്റിക് കവറുകൾ പലതരത്തിലുള്ളത് കിട്ടും. നമ്മളതിന്റെ ഓൾറെഡി വീഡിയോയും ചെയ്തിട്ടുണ്ട്. അത് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് അതിൽ പാക്ക് ചെയ്ത് കൊടുക്കുക. ഒരു സീലർ മെഷീൻ വേണ്ടി വരും. അതിന്റെ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ചാനൽ സർഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി ഇതിന്റെ ഷെൽഫ് ലൈഫ് എത്ര കാലം നിലനിൽക്കും നമ്മൾ ഈ ചെയ്ത സാധനം.
നമ്മൾ നന്നായിട്ട് കൃത്യമായിട്ട് അതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ആറ് തൊട്ട് പന്ത്രണ്ട് മാസം വരെ ഇതിന് ഷെൽഫ് ലൈഫ് കൊടുക്കാവുന്നതാണ്, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ. ഇനി പ്രിസർവേറ്റീവ്സ് ഇട്ടാണെങ്കിൽ പോലും ഒരല്പം കൂടെ മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ നാച്ചുറൽ പ്രിസർവേറ്റീവ്സ് ആണ് വേണ്ടത്, അതാണ് ഉപ്പ്. ഉപ്പ് ഒരല്പം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയ പത്തോ പതിനഞ്ചോ ഇരുപതോ ദിവസത്തെ ലൈഫ് കൂടുതൽ കിട്ടും, അത്രയേ ഉള്ളൂ. ഇതിന്റെ കോസ്റ്റ് നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലോക്കൽ മാർക്കറ്റിൽ ഇല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകൾ ഈ meat masala എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത് എന്ന് നോക്കണം. ഏതാണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആയിരത്തിന് മുകളിലാണ് പെർ കിലോയുടെ വില. അൻപത് ഗ്രാം മേടിക്കുമ്പോൾ തന്നെ നമുക്ക് ഏതാണ്ട് അൻപത് രൂപ അൻപത്തിരണ്ട് രൂപ അതിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വില തീരുമാനിക്കണം. നിങ്ങൾ ഈ ഒരു കിലോ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറൗണ്ട് ഏകദേശം എല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് ഒരു നാനൂറ്റി എൺപത് രൂപയുടെ അടുത്താണ് വരുന്നത്. ടോട്ടൽ ഇൻഗ്രീഡിയൻസിന്റെ കോസ്റ്റ് ആണ് വന്നത്. പിന്നെ പാക്കിങ്ങിന് ഒരു പത്ത് രൂപ വരും. പിന്നെ എന്താ പറയുന്നത്, അത് കൂടാതുള്ള നമ്മളുടെ ലേബലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊരു പത്തിരുപത് രൂപ അതിന് പിടിക്കാം. പിന്നെ ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളും ഒക്കെ ഒരു മുപ്പത് രൂപയ്ക്കുള്ളിൽ നിർത്താൻ പറ്റും ഈ ഒരു കിലോ. അപ്പൊ എല്ലാം കൂടെ കൂട്ടി നോക്കിയാലും നമുക്ക് അഞ്ഞൂറ്റി എൺപത് രൂപ പെർ കെ ജിയിൽ നിർത്താൻ പറ്റും. ഇതിലും കുറവായിരിക്കും, ഞാനൊരു അപ്രോക്സിമേറ്റ് എമൗണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ലോക്കൽ, അതായത് കമ്പനിയുടെ സ്റ്റാൻഡേർഡ് കമ്പനിയുടെ ലോക്കൽ പ്രോഡക്ട്സ് ആണ്. എന്നാൽ നമുക്ക് നമ്മൾ ഈ തരത്തിൽ ഉണ്ടാക്കി വിതരണം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ല പൈസ വാങ്ങിക്കാൻ പറ്റും. കൂടാതെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഇവിടെ നമുക്കൊരു ആയിരം രൂപ തൊട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ പെർ കെ ജി വാങ്ങിക്കാൻ പറ്റും. ഇതൊന്നും ആരും കിലോ കണക്കിന് വാങ്ങിച്ചു വെക്കില്ല. അൻപത് ഗ്രാം, നൂറ് ഗ്രാം, മാക്സിമം പോയാൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം. ഇതാണ് ഇതിന്റെ ഒരു കണക്ക് വരുന്നത്. ഒരു ആവറേജ് നമ്മളൊരു തൊള്ളായിരം രൂപ പെർ കെ ജി നമുക്ക് കിട്ടുന്നുണ്ടെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് ഒരു മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പെർ കെ ജി ലാഭം കിട്ടും. അതായത് നമുക്കൊരു അൻപത് അൻപത്തിരണ്ട് ശതമാനം ലാഭം കിട്ടും എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതെങ്ങനെ ബ്രാൻഡ് ചെയ്യും, എങ്ങനെ മാർക്കറ്റ് ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ സ്വന്തം ബ്രാൻഡായിട്ട് ഇതിറക്കാൻ പറ്റും. ഓക്കെ, നിങ്ങളുടെ പേരിന്റെ കൂടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പേര് വെച്ചത് ബ്രാൻഡാക്കി ഇറക്കാൻ പറ്റും. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ട്രഡീഷണൽ ആണ് എന്ന് കാണിച്ചിരിക്കണം, ഹോം മെയ്ഡ് ആണ് എന്നുള്ളത് പ്രത്യേകം കാണിച്ചിരിക്കണം. ഈ സ്പൈസസിനൊക്കെ ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ട് അല്ലെങ്കിൽ ഹോം മെയ്ഡ് ആയിട്ടുള്ള വാല്യൂസ് കൊടുക്കുമ്പോൾ അതിന്റെ വാല്യൂ കൂടുകയാണ് ചെയ്യാറുള്ളത്. ഇത് വിൽക്കേണ്ടത് ലോക്കൽ മാർക്കറ്റിൽ നമുക്ക് എന്താ പറയുന്നത്, പലചരക്ക് കട അങ്ങനെയുള്ള കടകളിലൊക്കെ വിൽക്കാൻ പറ്റും. അപ്പോൾ അവർക്കുള്ള കമ്മീഷനൂടെ നമ്മൾ കരുതിയിരിക്കണം. Then നമ്മൾ ഡയറക്റ്റ് വിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അത് കൂടാതെ നമുക്ക് ഈ എന്താ പറയുന്നത്, കൃഷി മാർക്കറ്റുകൾ വരാറുണ്ട്, പച്ചക്കറി മാർക്കറ്റുകൾ വരാറുണ്ട്, ഫെയേഴ്സ് വരാറുണ്ട്, അതുപോലെ തന്നെ എക്സിബിഷൻസ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഇത് വിൽക്കാവുന്നതാണ്. ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ ലോക്കലായിട്ടുള്ള ഗ്രോസറി ഷോപ്സ്, അതായത് പലചരക്ക് കട, super market, hyper market, margin free market, ഇവരുമൊക്കെയായിട്ട് type ചെയ്യുന്നതായിരിക്കും നല്ലത് ക്വാണ്ടിറ്റി പോകാനായിട്ട്. പിന്നെ ക്രെഡിറ്റ് പോകാതിരിക്കാൻ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കച്ചവടങ്ങളിലൊക്കെ ബിസിനസ് കിട്ടും എന്ന് കരുതി ക്രെഡിറ്റ് കൊടുത്തിട്ട് വായും പൊളിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വാങ്ങിച്ചാൽ മലയാളി കൊടുക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. പറ്റിക്കാൻ പറ്റിയാൽ അവിടെ പറ്റിച്ചിരിക്കും. എല്ലാവരും അല്ല കേട്ടോ, പക്ഷെ അങ്ങനെയുള്ള ആളുകൾ നമ്മളുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട് എന്നുള്ളത് നിങ്ങൾ ചെവിക്കുന്നുള്ളി ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ സാധനം അല്പം ഒന്ന് നീങ്ങുന്നുണ്ട് എന്ന് കരുതിയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ കയറി ഓൺലൈൻ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് അവിടെ അതിൽ കൂടെ വിൽക്കാവുന്നതാണ്. ഇതൊക്കെയാണ് ഈ ഒരു ബിസിനസിനെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയാനുള്ളത്. പിന്നെ ഫുഡിന്റെ ലൈസൻസ് വേണം, അതിനെക്കുറിച്ച് ഞാൻ എക്സ്ട്രാ പറയേണ്ട കാര്യമില്ല. ഫുഡിന്റെ ലൈസൻസ് എടുത്തുകൊണ്ട് വേണം ഇത് തുടങ്ങാനായിട്ട്. അതിനുശേഷം നമ്മൾ പാക്കർ ലൈസൻസ് എടുക്കണം. ഈ ഫുഡിന്റെ വീഡിയോയും പാക്കർ ലൈസൻസിന്റെ വീഡിയോയും ഒക്കെ തന്നെ നമ്മളുടെ ചാനലിലുണ്ട്. അതൊന്ന് തിരഞ്ഞാൽ മാത്രം മതിയാകും. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ എടുക്കണം, എന്ത് ചെയ്യണം, എന്താകും ഫീസ്, ഇതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും എവർഗ്രീൻ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. എപ്പോൾ ആരുണ്ടാക്കിയാലും വിൽക്കപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. നിങ്ങൾക്ക് മാർക്കറ്റ് സ്റ്റഡി ചെയ്തതിന് ശേഷം നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ ഒരു അഞ്ച് പത്ത് കിലോമീറ്ററിനുള്ളിൽ ഇത് വിൽക്കാം എന്നുള്ള ധൈര്യം നിങ്ങൾക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാമതൊന്നും ആലോചിക്കാതെ തന്നെ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഇത്. ഇനി മുമ്പോട്ട് ചെല്ലുമ്പോൾ നമുക്ക് പൾവറൈസേഴ്സ് വേണ്ടി വരും, അതുപോലെ തന്നെ പാക്കിംഗ് മെഷീൻസ് വേണ്ടി വരും. അതൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.